അല്ല ഇത് ആരെ കയ്യിലായിപ്പൊ തെറ്റി കൊണ്ടുവന്ന ഡെലിവറി ബോയിന്റെ അടുത്താണോ അതല്ല ആ വീട്ടമ്മന്റെ അടുത്താണോ പരിപാടി മനസ്സിലാക്കാണോ ഞാൻ പൈസ തരാൻ താൻ മനഃപൂർവ്വം തരാതെ പോവുകയാണോ തരാതെ പോവുകയാണ് ഞാനത് എന്തോ ഞാനെന്തെങ്കിലും പറഞ്ഞതിനോട് ചേട്ടാ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോകാണ് ആമസോണ് സാധനം തരാതെ പോവാണ് ഞാൻ പൈസ എടുത്തോണ്ട് വന്നാണ് തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ് ശബ്ദം കൂടിയെന്നും പറഞ്ഞുകൊണ്ട് അതൊരു ആ എന്റെ രീതി ഇങ്ങനെയാണ് പൈസ തന്നിട്ടേ പൊട്ടിക്ക് പോകുന്നു ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരും ബാക്കി തരാനാ പറഞ്ഞത് എത്ര പൈസ ഞാൻ അലക്കി ഞാൻ ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ ഞാൻ ചെയ്യും ഞാൻ ചെയ്യും കാരണം താൻ കാണിച്ച ശരിയല്ല താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല പൈസ തരാ അത് ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞോണ്ട് പിന്നെ ഇറങ്ങി പോകുന്നു സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോണ്ട് അതെന്ത് മതി വീട്ടിലിപ്പോഴാരുല്ല പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ചു നോക്കണം അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കണോന്ന് ഓക്കെ താൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂ ഇയാൾക്ക് വേറെന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെല്ലേണ്ട പണ്ടൊക്കെ തീർക്കേണ്ട കാര്യമില്ല സാധനം തന്നിട്ട് എടോ ഇയാൾ പറഞ്ഞത് നിങ്ങളുടെ അതെനിക്ക് മനസ്സിലായി ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പൈസ തരാം ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ എന്ന് പൈസ ബാക്കി കാണിക്കേണ്ട കാര്യമില്ല എനിക്ക് സാധനം നീ പറഞ്ഞ പൈസ ഞാൻ തരാനും ഇവിടെ വന്ന്

എന്നാ നീ കൊണ്ടു നീ കൊണ്ടു നീ കൊണ്ടു നീ ഇത്രയും പട്ടിഷ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം ആ വേണ്ട ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം എന്റെ വീട്ടുകാരെ ഒന്ന് കൊണ്ടുപോയി